പ്രിയമുള്ളവരെ, ഇവരിന്ന് വെയിലും കൊണ്ട് ക്രിസ്മസ് ദിനത്തില്, ഇന്ന് തിരുപ്പിറവിയുടെ ദിനത്തില് അവര് പ്രതിഷേധിക്കാൻ അല്ലെങ്കിൽ നിൽപ്പ് സമരത്തിന് പോയെന്ന് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. നിങ്ങള് എല്ലാവരും തന്നെ അവരെ അടച്ചാക്ഷേപിച്ച് അവരെ പരിഹസിച്ച് അവരില്ലായ്മ ചെയ്യില്ലേ? കാരണം പറഞ്ഞുതരാം. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ എനിക്കിപ്പോ അമ്പത്തിരണ്ട് വയസ്സായി, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ, അതായത് ഞാൻ എൻ്റെ ഒരു യുവത്വത്തിന്റെ കാലഘട്ടത്തൊക്കെ ഞാൻ ഈ അച്ഛന്മാര് വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് ഈ ഈസ്റ്റർ ദിനങ്ങളിലും ക്രിസ്മസ് ദിനങ്ങളിലൊക്കെ ഉച്ച കഴിഞ്ഞ് അവർ വീടുകളിലേക്ക് പോകും. അവർ വീടുകളിലേക്ക് അവരുടെ കുടുംബാംഗങ്ങളെ കാണാനും സന്തോഷം പങ്കുവയ്ക്കാനൊക്കെ ആയിട്ട് പോകുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഒന്ന് നമുക്ക് ഓർമ്മയുള്ള കാര്യങ്ങളാണല്ലോ. ഒറ്റ അച്ഛന്മാർ ഉച്ച കഴിഞ്ഞ് വീടുകളുണ്ടാവില്ല. പിറ്റേ ദിവസം രാവിലെ കുർബാനയ്ക്ക് ഓടി കഴിച്ചൊക്കെ പല പള്ളികളിലും അവർ എത്തണത്. അന്ന് അവർ തിരിച്ചു വരികയുമില്ല. പക്ഷേ ഇന്ന് അവർക്ക് കയറി ചെല്ലാൻ ഇടമില്ല ഒരു വീട്ടിലും. ഇവരുടെ എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന നാല് അച്ഛന്മാരുടെ വീട്, കറുകുറ്റി ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ നാല് അച്ഛന്മാരുടെ ഉള്ള വീടുകൾ എനിക്കറിയാം. അവർ സഹോദരങ്ങൾ ആ വീട്ടിലേക്ക് കയറരുത്, ഒരു പരിപാടിക്ക് മറ്റും കയറരുത് എന്ന് വരെ പറഞ്ഞ് ആട്ടിവിട്ട അച്ഛന്മാര് ഇപ്പൊ നമ്മള് ഈ ഈ നിൽക്കുന്ന കൂട്ടത്തിലുണ്ട്. അവരൊക്കെ അവർ വീട്ടുകാർ പുറന്തള്ളി ആക്ഷേപിച്ച് അവർ അവർ പരിഹാസപാത്രമായി മാറി, കുടുംബാംഗങ്ങൾക്ക് പരിഹാസപാത്രമായി മാറി. അപ്പോ ഇനി ക്രിസ്മസിന് ഉച്ച കഴിഞ്ഞ് ഞാനങ്ങോട്ട് വരുന്നുണ്ടാ എന്ന് പറഞ്ഞാൽ പറയും, വരണ്ടാട്ടോ, ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ഞങ്ങളാരും ഉണ്ടാവില്ല, വരണ്ടട്ടോ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. ആയതുകൊണ്ട് അവർ ഇന്നത്തെ ദിവസം അവർ എൻജോയ് ചെയ്യാനായിട്ട് കണ്ട ഒരു മാർഗം അതാണ്. നമ്മളെ അതിനെ അവരെ തീരെ അങ്ങോട്ട് കൊച്ചാക്കി കാണല്ലേ. ആ കൂട്ടത്തില് പോത്തിന്റെ കാക്കയുടെ കടിയും മാറും, കാക്കയുടെ വിഷമം മാറും, പോത്തിന്റെ കടിയും മാറും എന്ന് പറഞ്ഞതുപോലെ അവർക്ക് സമയം എന്റർടൈൻമെന്റ് ആവുകയും ചെയ്യും. ഇവിടെ ചെയ്തു എന്നുമായി. കണ്ടില്ലേ ഇപ്പൊ ഇത്രയും എന്തോരം ആളുകൾ അവിടെ ഉള്ളേ, ആരൊക്കെ ഉള്ളേ? ഈ ആർക്കും വേണ്ടാത്ത ആ ആര് കണ്ടാലും കാർക്കിച്ച് തുപ്പുന്ന ആ മുഖപ്രസന്നമുള്ളവരല്ല അവിടെ ഉള്ളത്. അല്ലാണ്ട് ഏതെങ്കിലും ഒരു വൈദികന്റെ വിശുദ്ധിയായ വിശുദ്ധിയുള്ള മുഖമോ ക്രിസ്തുവിനെ ദർശിക്കാൻ പറ്റുന്ന മുഖമുള്ള ഒരുത്തൻ ആ കൂട്ടത്തിലുണ്ടോ? ഒരാളെ നിങ്ങൾ പറയാമോ? പറയാമോ? പക്ഷേ ഇവർ നമുക്ക് പ്രിയപ്പെട്ടവരായിരുന്നു, പ്രിയങ്കരായിരുന്നു, ബഹുമാന്യരായിരുന്നു. പ്രിയപ്പെട്ടവനും ബഹുമാന്യനും അമൂല്യനുമായിരുന്നു ഇവര്. ഇവർ ഇവർ ഇവരിലൂടെ തന്നെ ഇവർ വെറുക്കപ്പെട്ടവരും നികൃഷ്ട ജീവികളുമായിട്ട് മാറി. അതുകൊണ്ട് തന്നെ ഇവർ ഇന്ന് ചെയ്തു എന്ന് പറയുന്ന കാര്യത്തിന് അവർക്ക്, നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമ്മളൊക്കെ നമ്മൾ ഇന്ന് ഉച്ച കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ഭാര്യ വീടുകളിലും മക്കളുടെ വീടുകളിലൊക്കെ നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി സന്തോഷം പങ്കിക്കുമ്പോൾ അവർക്ക് ആരാ ഉള്ള പ്രിയ സഹോദരങ്ങളെ? അതുകൊണ്ട് അവർ ഇങ്ങനെയെങ്കിലും സന്തോഷിക്കട്ടെ, അതിനെ നിങ്ങൾ സഹകരിക്കൂ, അതിനിങ്ങനെ നിങ്ങൾ അടച്ചാക്ഷേപിക്കല്ലേ പ്ലീസ്.